പി എം ജെ വി കെ പദ്ധതിയിലൂടെ നിലമ്പൂർ അമൽ കോളേജ് ക്യാമ്പസിൽ നിർമ്മിച്ച സ്കിൽ സെന്ററിൽ ആരംഭിച്ച നൈപുണ്യ കോഴ്സുകളുടെ ഉദ്ഘാടനം നടന്നു കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരി ഉദ്ഘാടനം നിർവഹിച്ചു ഇനിയുള്ള കാലം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെതാണ് സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല കഴിവുള്ള ആളുകൾക്ക് മാത്രമേ ജോലി നിലനിൽക്കുകയുള്ളൂ അതുകൊണ്ട് കൺവെൻഷണൽ ഡിഗ്രി കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികൾ നൈപുണ്യ കോഴ്സുകളും പരിശീലിക്കണമെന്നും മന്ത്രി പറഞ്ഞു മാനേജ്മെന്റ് NEP explicitly mentions the influence of these technologies and asks us to converge, asks us to use these means so that we can use a new pedagogy of teaching. And I'm very happy to say that today, here I'm in Malapur. but on the 22nd, when we close this one week of celebration of 10 years of skill development. PV, Abdul Wahab, MP, Paribadil Adyashanai. ആര്യാടൻ ഷൗക്കത്തെ എം എൽ എ ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം അമൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീർ പി വി അലി മുബാറക്ക് പി വി ജാവേദ് അബ്ദുൾ വഹാബ് തുടങ്ങിയവർ സംബന്ധിച്ചു പ്രധാനമന്ത്രി ജാൻ വികാസ് കാര്യക്രം പദ്ധതിയിൽ നിർമ്മിച്ച സ്കിൽ സെന്റർ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം എന്നിവ പതിനെട്ടിന് കേന്ദ്രമന്ത്രി ജോർജ് കൂര്യൻ ഉദ്ഘാടനം ചെയ്യും ന്യൂസ് ബ്യൂറോ മലപ്പുറം